എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സീറോ മലബാർ സഭയുടെ മെത്രാന്മാരുടെ അടുത്ത സിനഡ് ജനുവരിയിലാണ്. പക്ഷേ ആ സിനഡിൽ നടക്കാൻ പോകുന്ന ചില സംഗതികളെപ്പറ്റി ചില ന്യൂസുകളൊക്കെ പതുക്കെ പതുക്കെ പുറത്തു വരുന്നുണ്ട്. ഒരു ശ്രുതി ഞാൻ കേട്ടത് എറണാകുളത്തിന് ഒന്നോ രണ്ടോ സഹായികളെ കിട്ടും, സഹായ മെത്രാന്മാരെ കിട്ടും എന്നുള്ളതാണ്. എത്രമാത്രം ഡിപ്പെൻഡബിളാണ് ഈ ന്യൂസ് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചില കല്ലായ സോഴ്സുകളാണ് ഈ ന്യൂസ് പുറത്തുവിട്ടത്. പക്ഷേ അതിനുശേഷം നമ്മുടെ ഫാദർ ജോസ് വയലിക്കോടത്ത് ഇന്നലെ ഒരു ചെറിയ പോസ്റ്റ് ഇട്ടിരുന്നു സോഷ്യൽ മീഡിയയിൽ. അതനുസരിച്ച് അവർ പറയുന്നത് നമ്മുടെ മൂന്ന് വൈദികരെ എറണാകുളത്തു നിന്നുള്ള, പ്രത്യേകിച്ച് പാലക്കാപ്പള്ളി, പുതിയേടം, അതുപോലെ തന്നെ പള്ളുപ്പട്ട, ഈ മൂന്ന് വൈദികരെ നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ശരിയായിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഏറ്റവും ക്വാളിഫൈഡ് നമ്മുടെ വൈദിക സമൂഹത്തിൽ നിന്ന് ബിഷപ്പാക്കാനായിട്ട് ഏറ്റവും ക്വാളിഫൈഡ് ആയിട്ടുള്ളത് ഇവരാണ് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ആവശ്യത്തിന് വേണ്ടിയിട്ട് അഴിമതി, ആവശ്യത്തിന് കള്ളത്തരം, ആവശ്യത്തിന് അപഹരണം, ആവശ്യത്തിന് അഴിമതി, ഇതെല്ലാം ഇവർക്കുണ്ട്. എല്ലാ ക്വാളിഫിക്കേഷനും പള്ളൂപ്പട്ടയും പുതിയേടവും പാലക്കാപ്പള്ളിക്കും ഉണ്ട് എന്നുള്ളതിനൊരു സംശയമില്ല. പ്രത്യേകിച്ച് പുതിയേടം നമ്മുടെ ആലഞ്ചേരിയുടെ സംസ്കാരമനുസരിച്ച്, ആ പാരമ്പര്യമനുസരിച്ച് അദ്ദേഹവും ഒരു ഭൂമി തട്ടിപ്പ് കേസിൽ പ്രതിയാണ്, നിങ്ങൾക്കറിയാമല്ലോ. അതുപോലെ പള്ളുപ്പട്ടയുടെ കാര്യം പറയാൻ വേണ്ട. പുള്ളി ആ കോവിഡ് കാലത്ത് പുള്ളി 600 രൂപയുടെ കിറ്റ് 1200 രൂപയ്ക്ക് വിറ്റ് കാശുണ്ടാക്കിയവനാണ് ഈ പള്ളുപ്പട്ട വിരുദ്ധൻ. അപ്പോൾ ഇവരൊക്കെ മെത്രാൻ സംഘത്തിൽ ചേരാനായിട്ട് യോഗ്യത തെളിയിച്ചിട്ടുള്ളവരാണ്. There is absolutely no question about it. അപ്പോൾ ഇതിലാരെങ്കിലും ആകുകയും ചെയ്യും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം ഇതിൽ കൂടുതൽ അവർക്ക് എന്ത് വേണം മെത്രാൻ സിനഡിന്? മെത്രാൻ സിനഡിൽ അവർക്ക് ശുദ്ധന്മാരായിട്ടുള്ള അല്ലെന്നുണ്ടെങ്കിൽ നേർവഴിക്ക് നടക്കുന്ന വൈദികരെ അവർക്ക് വേണ്ട. കാരണം അവരുടെ ഗ്രൂപ്പിലേക്ക് വേണ്ടത് അവരെ പോലെയുള്ള എല്ലാ കള്ളത്തരങ്ങളും എല്ലാ അടിതടയും പഠിച്ച വിദ്വാന്മാരെയാണ് അവർക്ക് വേണ്ടത്. So I won't be surprised ഇവരിലാരെങ്കിലും മെത്രാന് ആയിട്ടുണ്ടെങ്കിൽ. പിന്നെ എനിക്കൊരു ചെറിയൊരു പരാതിയുണ്ട്. അതെന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തുകൊണ്ടാണ് നമ്മുടെ ബിഷപ്പുമാർ അല്ലെങ്കിൽ ബിഷപ്പുമാർ ഇവരെ മാത്രം നോമിനേറ്റ് ചെയ്തത് എന്നെനിക്കൊരു ചോദ്യമുണ്ട്. കാരണം ഇതിനേക്കാളും അവരെക്കാളും യോഗ്യതയുള്ള, ഈ മൂന്ന് പേരെക്കാളും യോഗ്യതയുള്ള വൈദികർ ഇവരുടെ ഗ്രൂപ്പിൽ തന്നെ ഉണ്ടായിരുന്നു. എല്ലാത്തരം അഴിമതിയിലും പണാപകരണത്തിനും ഇവർക്ക് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന വേറെയും വൈദികരുണ്ടായിരുന്നു. പക്ഷേ അവരെ എന്തുകൊണ്ട് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയില്ല എന്നെനിക്കൊരു ചോദ്യമുണ്ട്. ഉദാഹരണം നമ്മുടെ തരിയൻ അല്ലെങ്കിൽ തെറിയൻ ഞാളിയത്ത്, എന്താണ് കുഴപ്പം അദ്ദേഹത്തിന്? അതുപോലെ തന്നെ വാവ്, ഏറ്റവും യോഗ്യനാണ് ജോഷി പുതുവ. ജോഷി പുതുവയെ കഴിഞ്ഞിട്ടാണ് ഇന്ന് നമ്മുടെ മെത്രാൻ സംഘത്തിൽ ചേരാനായിട്ട് ഏറ്റവും യോഗ്യതയുള്ള വേറൊരാൾ ഉള്ളൂ. ഓക്കെ, ജോഷി പുതുവ അത്രമാത്രം തെളിയിച്ചിട്ടുണ്ട്.
തെളിയിച്ചിട്ടുണ്ട്, സ്വയം തെളിയിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടും നമ്മുടെ മേത്രാൻ സിനഡിൽ ചേരാനായിട്ട് ഏറ്റവും പരമയോഗ്യൻ അദ്ദേഹമാണ് എന്ന് തെളിയിച്ചു തന്നിട്ടുണ്ട്. വർഷങ്ങളായി അദ്ദേഹം അതുപോലുള്ള അഴിമതികൾ കാണിച്ചിട്ടുണ്ട്, അതുപോലെയുള്ള തട്ടിപ്പുകൾ കാണിച്ചിട്ടുണ്ട്, പണാപഹരണം നടത്തിയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ പൂതവേലി, ആന്റണി പൂതവേലി, അദ്ദേഹം നമ്മുടെ ബിഷപ്പുമാർക്ക് വേണ്ടിയിട്ട്, സിനഡിന് വേണ്ടിയിട്ട് അത്രമാത്രം സാക്രിഫൈസ് ചെയ്ത് ചാവേറായി പോയൊരു മനുഷ്യനാണ്. താഴത്തിൻ്റെ വാക്ക് കേട്ട് അദ്ദേഹം എറണാകുളം ബസിലിക്കായിൽ വന്നു. അവിടെ വന്നിട്ട് ഒരു കുർബാന പോലും അർപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതുപോലെ പല പള്ളികളിലും അദ്ദേഹം നിയമിതനായി. പക്ഷേ ആ പള്ളിയുടെ അകത്തുപോലും കയറാനായിട്ട് അദ്ദേഹത്തിന് ഭാഗ്യം കിട്ടിയില്ല. അങ്ങനെ കഴിഞ്ഞ 4-5 വർഷമായി നാണം കെട്ട് സഭയ്ക്ക് വേണ്ടിയിട്ട്, സിനഡിന് വേണ്ടിയിട്ട്, ആലഞ്ചേരിക്ക് വേണ്ടിയിട്ട്, താഴത്തിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർമാർ ആയിട്ട് ആരൊക്കെ വന്നിട്ടുണ്ടോ അവർക്ക് വേണ്ടിയിട്ട് ചാവേറായിട്ട് പ്രവർത്തിച്ച് സ്വയം ഇല്ലാതായ മനുഷ്യനാണ് ഈ പൂതവേലി. അപ്പോൾ ഇങ്ങനെ ഇത്ര ബഹുമാന്യരായ വൈദികർ ഈ നമ്മുടെ ഗണത്തിലുള്ളപ്പോഴത്തേക്കും അവരെ കൂടി പരിഗണിക്കാതെ എന്തോ പക്ഷപാതം വെച്ചിട്ട് മറ്റ് 3 പേരെ പാലക്കാപ്പള്ളിയെയും പുതിയടത്തെയും അതുപോലെ തന്നെ പള്ളുപ്പട്ടയെയും മാത്രം പരിഗണിച്ചത് മറ്റുള്ളവരോട് ചെയ്തൊരു അവഹേളനമായിട്ട് എനിക്ക് കണക്കാക്കാൻ പറ്റൂ. അപ്പോൾ കൽദായത്തിന് വേണ്ടിയിട്ട് ചാവേറാകുകയും സ്വയം സാക്രിഫൈസ് ചെയ്യുകയും യേശുക്രിസ്തുവിൻ്റെ പാത പിന്തുടർന്ന് സ്വയം ഇല്ലാതാകുകയും ചെയ്ത ഇതുപോലുള്ള സഹനദാസന്മാരെ ഓക്കെ ആണ് നമ്മുടെ മെത്രാൻ പദവിക്ക് പരിഗണിക്കുന്നത് എന്നറിയുന്നതിൽ നമ്മൾ ഈ എറണാകുളത്തെ വിശ്വാസികൾക്ക് അതുപോലെ വൈദികർക്ക് സമാധാനപ്പെടാം, ആശ്വാസം, അവർക്ക് ആശ്വാസം തേടാം. കാരണം ഇതിൽ കൂടുതൽ നമ്മുടെ മെത്രാൻ സിനഡ് നമുക്ക് എന്ത് ചെയ്യണം? ഇതിനേക്കാളും കൂടുതൽ ഇത്ര യോഗ്യരായിട്ടുള്ള ഓക്കെ പരിചയസമ്പത്തുള്ള അനുഭവ സമ്പത്തുള്ള ഈ വൈദിക ശ്രേഷ്ഠന്മാരെ നമുക്ക് തരാനായിട്ട് നമ്മുടെ സഭാ നേതൃത്വം കാണിക്കുന്ന ആ മഹാമനസ്കതയുണ്ടല്ലോ, അത് നമ്മൾ കാണാതെ പോകരുത്. Thank you very much.